Hello my chunks, how are you all. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് 1 പ്ലസ് 2 ഓറിയൻറ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫോക്കസ് ഏരിയ ആണ്. എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. വരുന്ന എല്ലാ PSC പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്സ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ആദ്യമായിട്ട് ലോഹങ്ങളും അവയുടെ അയിരുകളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Then ഇരുമ്പെന്ന് പറഞ്ഞിരിക്കുന്നത് ഹേമറ്റൈറ്റും ഉണ്ട്, മാഗ്നറ്റൈറ്റും ഉണ്ട്, ലിമോണൈറ്റും ഉണ്ട്. ഇരുമ്പിൻ്റെതാണെങ്കിൽ ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, ലിമോണൈറ്റ് ആണ്. എന്താണ് ഇരുമ്പ്? Haematite, magnetite, limonite. എന്താണ് ഇരുമ്പിൻ്റെത്? ഹേമറ്റൈറ്റ് നിങ്ങൾക്കറിയാം. പക്ഷെ അതിൻ്റെ നമ്മൾ കെമിസ്ട്രിയിൽ വരുമ്പോൾ അതിൻ്റെ കെമിക്കൽ ഫോർമുലയും കൂടെ വരുന്നത് കൊണ്ട് Fe2O3 ആ ഒരു കണ്ടൻറ്റോട് നമ്മളൊന്ന് പഠിച്ചു വച്ചേക്കണം. Fe2O3. Magnetite FeO Fe2O3, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിനെ എന്ത് എഴുതാവുന്നതാണ്? Fe3O4 എന്ന് എഴുതാവുന്നതാണ്. നോർമലി നമ്മൾക്ക് Fe3O4 എന്നിട്ടാണ് കെമിക്കൽ ഫോർമുലയായിട്ട് പറയുന്നത്. ഇവിടെ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ലിമോണൈറ്റ് എന്താണ്? Fe2O3യോടൊപ്പം ജലം കൂടെ ചേരുന്നതാണ് ഏതെന്ന് പറയുന്നത്? ലിമോണൈറ്റ് എന്ന് പറയുന്നത്. Fe2O3 H2O ആണ് ലിമോണൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇരുമ്പിൻ്റെത് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, ലിമോണൈറ്റ്. ഇനി Fe2O3 haematite, Fe3O4 ആണെങ്കിൽ എന്ത് പറയണം? മാഗ്നറ്റൈറ്റ് ആണ്. Fe2O3 H2O ആണെങ്കിൽ എന്താണ്? ലിമോണൈറ്റ് ആണ്. ചെമ്പാണെങ്കിലോ അതിൻ്റെ അയിരുകളാണ് നേറ്റീവ് കോപ്പറും ചാൽക്കോ പൈറൈറ്റും. ചാൽക്കോ പൈറൈറ്റ്. അപ്പം ആക്ച്വലി അതിനകത്ത് കോപ്പറിൻ്റെയും അയണിൻ്റെയും ഒരു സൾഫൈഡാണ് ചാൽക്കോ പൈറൈറ്റ് എന്ന് പറഞ്ഞത്. എന്താണ്? കോപ്പറിൻ്റെയും അയണിൻ്റെയും ഒരു സൾഫൈഡാണ് ചെമ്പെന്ന് പറഞ്ഞത്. നേറ്റീവ് കോപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Cu. Native copper എന്ന് പറഞ്ഞിരിക്കുന്നത് കോപ്പർ Cu ആണ്. Native copper Cu, just copper. അപ്പം നേറ്റീവ് കോപ്പറിൽ നിന്ന് നമ്മൾക്ക് എന്ത് കിട്ടും? ചെമ്പ് കിട്ടും. മാംഗനീസോ പൈറുലോസൈറ്റ്, സിലോമലൻ. സിലോമലൻ എന്ന് പറഞ്ഞിരിക്കുന്നതും മാംഗനീസിൻ്റെ അയിരാണ്. മാംഗനീസിൻ്റെ അയിരുകളാണ് pyrolusite, psilomelane, psilomelane, psilomelane. Manganese dioxide, pyrolusite, pyrolusite, manganese, pyrolusite. ഇനി സിലോമലൈൻ ആണെങ്കിൽ എന്ത് പറയുന്നുണ്ട്? മാംഗനീസിൻ്റെ Mn2O3 എന്നിട്ടുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതെല്ലാം കൂടെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം ഈ പൈറുലോസൈറ്റും സിലോമലൈനും കൂടെ കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. ഇത് കാണുമ്പോൾ മാംഗനീസ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് എഴുതിച്ചാൽ മതി. ചാൽക്കോ പൈറൈറ്റ് ആണെങ്കിൽ ചെമ്പ്, ലിമോണൈറ്റ് ആണെങ്കിൽ ഇരുമ്പ്. അതായത് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കണം. സിലോമലൈൻ മാംഗനീസ്, ലിമോണൈറ്റ് ഇരുമ്പ്, ചാൽക്കോ പൈറൈറ്റ് ചെമ്പ്. കാര്യം അങ്ങനെ വെറൈറ്റി ആയിട്ടാണ് ഈ പ്ലസ് 1 പ്ലസ് 2 ടെക്സ്റ്റിനകത്ത് നമുക്ക് LDC orient ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നത്. സ്വർണത്തിൻ്റെ ഒരു അയിര് നേറ്റീവ് സ്വർണം എന്ന് പറയുന്നു. സിങ്ക് സ്പാലറൈറ്റ് ഉണ്ട്. സിങ്ക് എന്ത്? സ്പാലറൈറ്റ്, സ്പാലറൈറ്റ്, സ്പാലറൈറ്റ്.
അലൂമിനിയം ആണെങ്കിലോ ബോക്സൈറ്റ് പറയുന്നുണ്ട്. അലൂമിനിയം ബോക്സൈറ്റ്, അത് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നു. ക്രോമിയം ക്രോമൈറ്റ്, ലെഡ് ഗലീന, അത് റിപ്പീറ്റഡ് ആണ്. റെഡ് ഗലീന, അപ്പം അതും സൾഫൈഡ് അയിരാണ്. ഗലീന എന്ന് പറയുന്നത് സൾഫൈഡ് അയിരാണ്. സ്പാലറൈറ്റും സിങ്കിന്റെ സൾഫൈഡ് അയിരാണ്. നേറ്റീവ് സ്വർണം അതുപോലെ തന്നെ പറയുന്നു. Bauxite Al2O3 2H2 ആണ് വരുന്നത്. Chromium chromite, aluminium bauxite, chromium chromite, lead galena, zinc sphalerite, സ്വർണം നേറ്റീവ് സ്വർണം. ഇനി ടൈറ്റാനിയം ഇൽമനൈറ്റും നമ്മൾക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, റൂട്ടൈലും ചോദിക്കുന്നതാണ്. ഇൽമനൈറ്റും ഉണ്ട്, റൂട്ടൈലും ഉണ്ട്. യുറേനിയം ആണെങ്കിൽ പിച്ച് ബ്ലെൻഡ് എപ്പോഴും ചോദിക്കുന്നതാണ്. Then യുറാനിനൈറ്റ് യുറേനിയത്തിന്റെ ഒരു അയിരാണ് യുറാനിനൈറ്റ് എന്ന് പറയുന്നത്. പിച്ച് ബ്ലെൻഡ് യുറേനിയത്തിന്റെ ഓക്സൈഡാണ്. പിച്ച് ബ്ലെൻഡ് യുറേനിയത്തിന്റെ ഓക്സൈഡാണ്. ഇനി തോറിയം ആണെങ്കിൽ monazite thorium, thorium monazite. അപ്പം ഇതിനകത്ത് ഈ ഫസ്റ്റ് രണ്ട് കോളംസ് നിങ്ങൾ മസ്റ്റായിട്ട് അങ്ങ് പഠിച്ചു വെക്കണം. ടൈറ്റാനിയം ഇൽമനൈറ്റും റൂട്ടൈലും വരുന്നുണ്ട്. യുറേനിയം യുറാനിനൈറ്റും പിച്ച് ബ്ലെൻഡും. പിച്ച് ബ്ലെൻഡാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇൽമനൈറ്റാണ് ടൈറ്റാനിയത്തിന്റെ യൂസ് ചെയ്തത്. മോണസൈറ്റ് തോറിയത്തിന്റെതുമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് LGS പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടന്റാണ് ഇതെന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് വ്യവസായശാലകളുടെ പേരും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ആണ് പഠിക്കുന്നത്. ഇന്ത്യൻ റയർ എർത്ത് ലിമിറ്റഡ്, ഇത് ഡിഗ്രി ലെവൽ എക്സാംസിന് വരെ ഈ ഒരു ചോദ്യം വന്നാണ്. ഈ പഴയങ്ങാടി കണ്ണൂർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം, Kerala clay and ceramic limited എന്ന് പറഞ്ഞിരിക്കുന്നത് പഴയങ്ങാടി കണ്ണൂറാണ്. Kerala clay and ceramic limited Pazhayangadi Kannur. Excel glass factory എവിടെയാണ്? ആലപ്പുഴയിലാണ് എക്സൽ ഗ്ലാസ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. എക്സലിന്റെ ഗ്ലാസ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. അപ്പൊ അതിനകത്തുനിന്ന് വേർതിരിച്ചെടുക്കുന്ന ധാതു എന്ന് പറഞ്ഞിരിക്കുന്നത് സ്ഫടികമണൽ അഥവാ സിലിക്കാ മണലാണ്. സ്ഫടികമണൽ അഥവാ സിലിക്കാ മണലാണ് ഈ പറഞ്ഞിരിക്കുന്ന സംഭവത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത്. Kerala clay and ceramic limited എന്ന് പറയുന്നത് പഴയങ്ങാടി കണ്ണൂരാണ്. Kerala clay and ceramic limited Pazhayangadi Kannur. Kundara ceramic limited Kundara Kollam, അതും ക്ലേ ആണ് തിരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ കളിമണ്ണാണ്. ട്രാവൻകൂർ സിമെന്റ് ലിമിറ്റഡ് കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്നു. ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വേർതിരിച്ചെടുക്കുന്ന ധാതു കക്കയാണ്. അപ്പൊ ട്രാവൻകൂർ സിമെന്റ്സ് ലിമിറ്റഡിനകത്ത് ഉപയോഗിക്കുന്ന ധാതു ഏതാണ്? കക്ക. മലബാർ സിമെന്റ്സ് ലിമിറ്റഡ് വാളയാർ പാലക്കാടാണ്. അവിടെ ചുണ്ണാമ്പ് കല്ലാണ്. ചുണ്ണാമ്പ് കല്ലിന്റെ ക്രിസ്റ്റലൈൻ രൂപമാണ് ഉപയോഗിക്കുന്നത്. മലബാർ സിമെന്റ്സ് ലിമിറ്റഡിൽ ചുണ്ണാമ്പ് കല്ല്. ട്രാവൻകൂർ സിമെന്റ്സ് ലിമിറ്റഡിൽ എന്ത് വന്നിരിക്കുന്നു? കക്ക. ഇനി ഇന്ത്യൻ റയർ എർത്ത് ലിമിറ്റഡ് ആണ് എങ്കിൽ മോണോസൈറ്റ്, ഇൽമനൈറ്റ്, റൂട്ടൈൽ തുടങ്ങിയവയാണ് വേർതിരിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ധാതു എന്ന് പറയുന്നത്. ചവറ കൊല്ലമാണ് ഇന്ത്യൻ Rare Earth Limited. Rare Earth Limited എന്താണ്? ചവറ. അവിടെ മോണോസൈറ്റ്, ഇൽമനൈറ്റ്, റൂട്ടൈൽ. മലബാർ സിമെന്റ്സിലാണെങ്കിൽ വാളയാർ, പാലക്കാട് ചുണ്ണാമ്പ് കല്ലാണ് ഉപയോഗിക്കുന്നത്. ട്രാവൻകൂർ സിമെന്റ്സ് ലിമിറ്റഡിലാണെങ്കിൽ കോട്ടയം കക്കയാണ് യൂസ് ചെയ്യുന്നത്. കുണ്ടറ സെറാമിക് ലിമിറ്റ്സിനകത്ത് കുണ്ടറ തന്നെയാണ് സ്ഥലം, ക്ലേ കളിമണ്ണാണ്. Kerala ക്ലേ ആൻഡ് സെറാമിക് ലിമിറ്റഡിന്റെ സ്ഥിതി ചെയ്യുന്നത് പഴയങ്ങാടി കണ്ണൂരാണ്, ക്ലേ തന്നെയാണ്. എക്സൽ ഗ്ലാസ് ഫാക്ടറിയിൽ സിലിക്ക മണലാണ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വേർതിരിച്ചെടുക്കുന്ന ധാതു ആലപ്പുഴയിലാണ് എക്സൽ ഗ്ലാസ് ഫാക്ടറി. അപ്പോൾ Excel glass factory Alappuzha, Kerala clay and ceramic limited Pazhayangadi Kannur, Travancore cement limited Kottayam, Malabar cement limited Walayar Palakkad. അപ്പോൾ അവിടെ ചുണ്ണാമ്പ് കല്ലാണ് മലബാറിനകത്ത് ഉപയോഗിക്കുന്നത്, കക്കയാണ് ട്രാവൻകൂർ സിമെന്റ്സിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇനിയും റയർ എർത്തിനകത്താണെങ്കിൽ മോണോസൈറ്റ്, ഇൽമനൈറ്റ്, റൂട്ടൈല, അതുപോലെ തന്നെ ആസ്ഥാനം ചവറയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് പഠിക്കാൻ പോകുന്നത് ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ളത്, അതായത് നമുക്ക് നാച്ചുറൽ ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പ്രകൃതിവാതകം ഉണ്ടല്ലോ. അപ്പോൾ പ്രകൃതിവാതകത്തിൽ നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ സിന്തസൈസ് ചെയ്തെടുക്കാം എന്നുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. മീതെയിൻ ഉണ്ട്, ഈതെയിൻ ഉണ്ട്, പ്രൊപ്പെയിൻ ഉണ്ട്, ബ്യൂട്ടെയിൻ ഉണ്ട്. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പ്രകൃതിവാതകത്തിൽ നമ്മൾക്ക് വേർതിരിച്ചെടുക്കാവുന്നത്. ഏതൊക്കെയാണ്? Methane, ethane, propane, butane. ഇനി പെട്രോളിയം എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം എന്താണ്? ഗ്യാസോലിൻ പറ്റും, കെറോസിൻ പറ്റും, gas oil, diesel oil, lubricating oil, fuel oil, lubricants and greases, asphalt. അപ്പം ഇത് ഈ അസ്ഫാൾട്ടൊക്കെ എവിടെ നിന്നിട്ടാണ് വേർതിരിച്ചെടുക്കുന്നത്? നമുക്ക് മണ്ണെണ്ണ ആയാലും ഡീസൽ ആയാലും പെട്രോൾ ആയാലും അസ്ഫാൾട്ട് ആയാലും എല്ലാം നമ്മൾക്ക് എവിടുന്നാണ് തിരിച്ചെടുക്കുന്നത്? പെട്രോളിയത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്ത് എടുക്കുന്നതാണ്? പിന്നെ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നതാണ് ഈ പറഞ്ഞിരിക്കുന്ന ഔട്ട്പുട്ട് പ്രൊഡക്ട്സുകളെല്ലാം. അത് അസ്ഫാൾട്ട്, ലൂബ്രിക്കൻസ് ആയാലും ഗ്രീസ് ആയാലും ഫ്യുവൽ ഓയിൽ ആയാലും ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ആയാലും ഡീസൽ ഓയിൽ ആയാലും ഗ്യാസോലിൻ ആയാലും കെറോസിൻ ആയാലും ഗ്യാസ് ഓയിൽ ആയാലും എല്ലാം പെട്രോളിയത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നു. നാച്ചുറൽ ഗ്യാസിൽ നിന്ന് methane, ethane, propane and butane. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോഗ്രഫി ടെക്സ്റ്റിനകത്തുനിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മളുടെ ടെലഗ്രാമിലുള്ള സ്റ്റഡി പ്ലാൻസിനകത്ത് 100 ഡേയ്സ് LDCയുടെ സ്റ്റഡി പ്ലാൻസ് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ഡേ 19 ആയിട്ടുണ്ട്. പക്ഷേ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിന് ഡേ 1 മുതലുള്ള കൃത്യമായിട്ട് PDF ഓരോ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് PDF കൊടുക്കുന്നുണ്ട്, സ്റ്റഡി ടൈം ടേബിൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ലാത്തവർക്കും കൃത്യമായിട്ട് പഠിച്ച് തുടങ്ങിയിട്ടില്ലാത്തവർക്കും തിരുവനന്തപുരം, കൊല്ലം, അതായത് ജൂലൈ മാസത്തിൽ നടക്കുന്ന പരീക്ഷ ഉള്ളവർക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്പീഡായിട്ട് ഒരു 1 മുതൽ 2 മണിക്കൂർ വരെ നിങ്ങൾക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്സ് ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ടോപ്പിക്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡെയിലി സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാമെന്നുണ്ടെങ്കിൽ 60 മുതൽ 65 മാർക്ക് മാത്സ് ഒഴികെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കൃത്യമായിട്ട് അതുപോലെ തന്നെ പഠിക്കുക. പിന്നെ ഓരോ 5 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് സെൽഫായിട്ട് റിവിഷൻ ചെയ്യാനുള്ള ടൈം തരുന്നുണ്ട്. സോ 1 മുതൽ 4 ഡേയ്സ് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് റിവിഷനോടെ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് വരുന്ന LDCക്ക് അത് ഈസി ആയിട്ട് കയറാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചലഞ്ച് അത് കൃത്യമായിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് ഇന്ന ഇന്ന രീതിയിൽ കൃത്യമായിട്ട് പഠിച്ചു പോകാമെങ്കിൽ ഈസിയായിട്ട് നിങ്ങൾക്കും ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആ ജോലിയിലേക്ക് ഈസിയായിട്ട് കയറാവുന്നതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് വാട്സപ്പിൽ. അപ്പോൾ ദിവസവും ടെലഗ്രാം വഴിയിട്ടാണ് നമ്മൾക്ക് ക്ലാസ് പിന്നെ PDF കൊടുക്കുന്നത്. കൃത്യമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ അഡീഷണലായിട്ട് മാത്സും കൂടെ നിങ്ങൾ നോക്കിച്ചാൽ മതി. ഇംഗ്ലീഷും മലയാളവും Kerala അഡ്മിനിസ്ട്രേഷൻ സ്പെഷ്യൽ ലോസും ആർട്സും കറണ്ട് അഫയേഴ്സും എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയായാലും പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് തീർക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഫോക്കസ് ഏരിയയും ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും all the best. Bye, thank you.